ഒരു നഗരിയുടെ രാജാക്കന്മാരായി രാജനഗരി തേടി കടന്നു വന്ന കളിക്കൂട്ടുകാരായി മച്ചാടിന്റെ പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് അനശ്വര മച്ചാടെന്നാൽ മറുപുറത്ത് നീലകറുപ്പിലണിഞ്ഞൊരുങ്ങി നിന്റെ കളിക്കളത്തിൽ എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നെത്തിയ എറണാകുളത്തിന്റെ പട പോരാളികളത് സെഞ്ചുറി എടത്തല. കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാലയും കരിങ്കണ്ണ് തുറന്ന് കടിച്ചു വീഴ്ത്താൻ കാത്തിരിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളുമടക്കം കാടടക്കി വാഴുന്ന കാനന ഭൂമിയിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കടന്നു വന്ന കാട്ടുമുള്ളേറ്റ് പടുത്ത കാൽപാദങ്ങളാൽ കാട്ടാറിലെ കല്ലാടിക്കുഴികളിൽ മുങ്ങിക്കിടന്ന കാട്ടാനയവരെ കെടിവെച്ച് പിടിക്കുന്ന വേട്ടക്കാരന്റെ ശൗര്യത്തോടെ എതിർകോട്ട പിടിക്കാൻ ഉറച്ച് പതിനാല് പട പോരാളികളുടെ നേർക്കുനേർ പോരാട്ടങ്ങളിലേക്ക് കളിമികവ് കടന്നു പോകുന്ന ഒരു കാഴ്ച കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് അനായാസേന നടന്നു കയറാൻ കറുത്ത പൊന്നും കറിയാമ്പൂവും കടുകപ്പട്ടയും തേടി കടൽ കടന്നെത്തിയ വാസ്കോഡ ഗാമയുടെ കൊടില തന്ത്രങ്ങൾക്ക് കാപ്പാടിന്റെ മണ്ണിൽ വെച്ച് തന്നെ മടക്ക ടിക്കറ്റ് എഴുതി സമ്മാനിച്ച സാമൂതിരി രാജാവിന്റെ പോരാട്ട വീര്യവുമായി ഇന്നിന്റെ പടക്കളം തേടി അരീക്കരയുടെ മണ്ണിലേക്ക് വരവറിയിക്കുന്ന പൂരത്തിന്റെ വിളംബര നായകന്മാരായി തന്നെ കടന്നു വന്ന കടിഞ്ഞാണില്ലാത്ത കാട്ടുകോഴികളുടെ തേരോട്ടത്തിലേക്ക് ആനയും അമ്മാരിയുമായി ആവേശത്തിന്റെ പോരാട്ട പോർക്കളം അരീക്കര പൂരത്തിന് കുടപിടിക്കാനുറച്ച് കടന്നു വന്ന നെറ്റിപ്പട്ടം കെട്ടിയ ഗജരാജ പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് മച്ചാടിന്റെ മാമാങ്കവാദിയുടെ കളിക്കൂട്ടുകാർ Anaswara Machad ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് നൂറ്റിക്ക് നൂറായി തന്നെ കളിക്കളത്തിലേക്ക് കളിമികവ് സമ്മാനിക്കുന്നവർ സെഞ്ചുറി എടത്തല. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ചതിനെ സ്വീകരിച്ച്
പായും പുലികളും പന്തയ കുതിരകളെ പോലെ പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാൻ പതിനാല് പടയാളി കൂട്ടങ്ങൾ. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം പകർന്നു നൽകുമെന്ന വാർത്തത്തിന്റെ പോർക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ആദ്യ വിസിലിന്റെ ലീഡനുകൂലവുമായി സെഞ്ചുറിയുടെ കാലാൾപ്പട അത് കരിനീല കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി കളിമൈതാനിയിലേക്ക് കടന്നെത്തി കളിക്കൂട്ടുക. ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ അശ്വമേധത്തിന്റെ തേര് തെളിക്കുവാൻ Anaswara Machad. മച്ചാടിന്റെ അങ്കത്തട്ടിൽ നിന്നും മച്ചാന്മാർ മന്നന്മാരായി പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു വന്ന കളിക്കൂട്ടുകാർ ആവേശത്തിന്റെ കളിമൈതാനിയിലേക്ക് ചുവടൊന്ന് പിഴയ്ക്കാതെ കൈത്തണ്ടയൊന്ന് ഇളക്കാതെ കളിമൈതാനിയിലേക്ക് ചുവടുറപ്പിച്ച് മച്ചാടിന്റെ പടക്കുതിരകൾ കടന്നു കയറുന്നു. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളികൾ കയ്യടിച്ച് കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം.
Anaswara Machad തിരികെ പിടിക്കുന്നു.
എറണാകുളത്തിന്റെ പടയാളി കൂട്ടങ്ങളെ, പൂരനഗരിയുടെ രാജാക്കന്മാരോ, ഇത് പെരുമയുടെ തീരത്തേക്ക് പെരുമാക്കന്മാർ വിളിച്ചു ചേർത്ത മാമാങ്കത്തറയിൽ, ഒട്ടത്തറയിലെ നിലപാട് തറയിൽ വെട്ടിയെടുത്ത കഴുത്തമായി എതിരാളികളുടെ മുന്നിൽ ചിഹ്നം വിളിച്ചു നിൽക്കുന്ന നാട്ടുരാജാക്കന്മാരുടെ പോരാട്ടത്തിലേക്ക് ഒരു നാടൊന്നിച്ചൊന്നായി വന്നിറങ്ങിയ കാഴ്ച അരീക്കരയുടെ മണ്ണിൽ പൂരം കൊടിയേറുന്ന മക്കളെ കയ്യടിച്ച്
കാലടി പോയ വടം തിരികെ പിടിച്ച് എവിടെയാണ് മത്സരം തുടങ്ങിയത് അവിടെ തന്നെ വന്നു നിർത്തുന്ന ഒരു പോരാട്ടം.
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം. പൂരനഗരിയിൽ ആളാരവങ്ങളിലൂടെ കടുക്കളത്തിലൂടെ നടന്നു കയറുവാൻ അരീക്കരയുടെ കൊമ്പ് കുലുക്കിയുള്ള ഗജരാജന്മാർ പൂരമേന്തുന്ന പൂരക്കുടകൾ കൈമാറി കളിക്കളത്തിലേക്ക് അങ്ങ് ജയിക്കുക. അത് ചേർന്നവരുടെ ധർമ്മയുദ്ധത്തിലേക്ക് കൈയടിച്ചു.
Anaswara Machad.